Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Wayanad പുനർനിർമ്മാണത്തിന് സ്ക്രാപ് ചലഞ്ചിന്റെ ഭാഗമായി ഡി.വൈ.എഫ്.ഐ erumapetty മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്ന ക്യാമ്പയിൻ പൂർത്തിയാക്കി. മങ്ങാട് സെന്ററിൽ നടന്ന ചടങ്ങിൽ ഒരു ലക്ഷത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപ ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി എൻ എം മിഥുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് സി ആർ കാർത്തികയ്ക്ക് കൈമാറി.
മേഖലാ പ്രസിഡന്റ് എം വി വിനീത് അധ്യക്ഷനായി. C P M area committee അംഗം K M Ashraf, local secretary P T Devasi, block committee അംഗം എൻ എസ് അങ്കിത, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ T K Shivan, Kunjumon Kariyannur, Sumana Sugathan, N B Biju, O S Manoj, P C Dharmesh, മേഖല കമ്മിറ്റി അംഗങ്ങളായ പി പി ഷിജിത്ത്, ജസ്റ്റിൻ പുത്തൂർ എന്നിവർ പങ്കെടുത്തു. V C V news, Mangad.